ദിവസങ്ങൾ ഓടിമറഞ്ഞു. പിറ്റേന്ന് സേതുവിന് ബോധം തെളിഞ്ഞതും അയാളെ റൂമിലേക്ക് മാറ്റിയിരുന്നു. നെറ്റിയിലെ മുറിവും കയ്യിലെ കാലിലെയും ചെറിയ ഫ്രാക്ചേഴ്സും ഒഴിച്ച് മറ്റു വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ രണ്ട് ദിവസത്തിനകം സേതുവിനെ ഡിസ്ചാർജ് ചെയ്തു. നടക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെ സേതുവിനെ എടുത്തുകൊണ്ടാണ് ഗിരി അകത്തേക്ക് കയറിയത്. നിനക്ക് നല്ല ബുദ്ധിമുട്ടായി അല്ലേ ഗിരി? തന്നെ എടുത്ത് ബെഡിലേക്ക് കിടത്തുന്ന ഗിരിയെ നോക്കിക്കൊണ്ട് സേതു ചോദിച്ചു. പിന്നെ നല്ല ബുദ്ധിമുട്ടായി. എന്തേ ബുദ്ധിമുട്ട് കുറച്ചു തരാൻ വല്ല ഉദ്ദേശമുണ്ടോ? സേതു പറഞ്ഞത് കേട്ട് ഗിരി അയാളെ ഒന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചതും അയാളൊന്ന് പുഞ്ചിരിച്ചതേ ഉള്ളൂ. അപ്പോഴേക്കും സീതയും നച്ചുവും നന്ദുവും കൂടെ അകത്തേക്ക് കയറി വന്നിരുന്നു. കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ സേതുവേട്ടാ? ഇപ്പോൾ ഒന്നും വേണ്ടടോ, കുറച്ച് കഴിയട്ടെ, സീത ചോദിച്ചതും അയാൾ മറുപടി പറഞ്ഞു. ഗിരിയുടെ കണ്ണുകൾ സേതുവിൻ്റെ അരികിലായി വന്നിരുന്ന നന്ദുവിൻ്റെ നേർക്ക് നീണ്ടു. അച്ഛൻ്റെ മക്കൾ ഭയന്നു പോയോ? നച്ചു കൂടെ അവളുടെ അരികിലേക്കിരുന്നതും സേതു അവർ ഇരുവരോടുമായി ചോദിച്ചു. ഉം. അതിനവർ ഇരുവരും ഒരുപോലെ മൂളിക്കൊണ്ട് അയാളുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ഗിരി ഒരു നിമിഷം വർദ്ധിച്ച ഹൃദയവേദനയോടെ ആ കാഴ്ച നോക്കി നിന്നു. തൻ്റെ മകൾ. അയാളുടെ ഹൃദയം മന്ത്രിച്ചു. ഒരു തവണയെങ്കിലും തൻ്റെ മകളുടെ നാവിൽ നിന്നും അച്ഛ എന്നൊരു വിളി കേൾക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ. അയാളുടെ മനസ്സ് അലമുറയിട്ടുകൊണ്ടിരുന്നു. ഒരു നിമിഷം കൂടി ആ കാഴ്ച നോക്കിക്കണ്ട ശേഷം ഗിരി പതിയെ പുറത്തേക്ക് നടന്നു. അയാൾ പുറത്തേക്ക് ഇറങ്ങുന്നത് കണ്ട് സേതു നന്ദുവിനെ ഒന്ന് നോക്കിയതും അവളുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നതാണ് കണ്ടത്. മോളെ, സേതു വിളിച്ചതും അവൾ ദയനീയമായി അയാളെ ഒന്ന് നോക്കി. ഇന്നലെ വരെ ഞങ്ങൾ ചിന്തിച്ചത് നിങ്ങൾ സത്യങ്ങൾ അറിയുമ്പോൾ നിങ്ങളെ ഞങ്ങൾക്ക് നഷ്ടപ്പെടുമോ എന്നായിരുന്നു. ആര് ജന്മം നൽകിയതായാലും ആർക്ക് ജനിച്ചവരായാലും നിങ്ങൾ ഞങ്ങളുടെ മക്കളല്ലേ, ഞങ്ങളുടെ സ്വന്തം മക്കൾ. സേതു പറയുന്നത് കേട്ട് അച്ചു നന്ദു സീതയും അയാളെ തന്നെ നോക്കിയിരുന്നു. ഇന്നലെ വരെ ഞങ്ങൾ ഞങ്ങളെക്കുറിച്ച് മാത്രമേ ചിന്തിച്ചിരുന്നുള്ളൂ. നിങ്ങളെ നഷ്ടപ്പെട്ടാൽ പിന്നെയുള്ള ഞങ്ങളുടെ ജീവിതം, ഞങ്ങൾ ആർക്കു വേണ്ടി പിന്നെ ജീവിക്കണം എന്നൊക്കെയുള്ള ചിന്തകൾ, അതുമാത്രമായിരുന്നു ഞങ്ങളുടെ മനസ്സിൽ, അല്ലേ സീതേ? സേതു ചോദിച്ചതും അവർ അതേ എന്ന രീതിയിൽ തലയാട്ടി. പക്ഷെ അവിടെ ഞാൻ എൻ്റെ ഗിരിയെ മറന്നു. അവനുള്ളത് കൊണ്ടാണല്ലോ നിന്നെ ഞങ്ങൾക്ക് കിട്ടിയതെന്ന സത്യത്തെ ഞങ്ങൾ മനഃപൂർവ്വം മറക്കാൻ ശ്രമിച്ചു. അതാണ് ഞങ്ങൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. സേതു പറയുന്നത് എന്തെന്ന് മനസ്സിലാകാതെ മൂന്ന് പേരും അവനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. ഗിരി നിന്റെ അച്ഛനാണ് മോളെ, നിനക്ക് ജന്മം തന്ന മനുഷ്യൻ. നീ അവനെ എന്തുകൊണ്ടാണ് മാറ്റി നിർത്തുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകും. നന്ദുവിൻ്റെ കവളിൽ കൈ ചേർത്ത് വെച്ചുകൊണ്ട് സേതു പറഞ്ഞതും അവൾ മുഖം കുനിച്ചു. പക്ഷെ അത് വേണ്ട മോളെ, നീ എന്നും ഞങ്ങളുടെ മകൾ തന്നെയായിരിക്കും. അതോടൊപ്പം നീ അവനെയും ചേർത്ത് പിടിക്കണം. നീ അവനെ അച്ഛ എന്ന് വിളിച്ചതുകൊണ്ടോ അവനെ സ്വന്തം അച്ഛനായി അംഗീകരിച്ചതുകൊണ്ടോ ഞങ്ങൾക്ക് നിന്നോട് യാതൊരു പരിഭവമോ വിഷമമോ ഒന്നും തോന്നുകയില്ല. നിന്റെ നാവിൽ നിന്നും അച്ഛ എന്നൊരു വിളിക്ക് വേണ്ടിയാണ് അവൻ ഓരോ നിമിഷവും കാത്തു നിൽക്കുന്നത്. അതവൻ്റെ ആഗ്രഹമാണ്, അവകാശമാണ്. മോളത് സാധിച്ചു കൊടുക്കണം. സേതു പറഞ്ഞത് കേട്ട് നന്ദു അയാളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവളുടെയും വിഷമം അത് തന്നെയായിരുന്നു. ഗിരിയുടെ മനസ്സറിയാഞ്ഞിട്ടല്ല, നച്ചു പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം അനുഭവിക്കുന്ന വേദന മനസ്സിലാക്കിയതാണ്. പക്ഷെ കർമ്മം കൊണ്ട് തനിക്ക് അച്ഛനും അമ്മയുമായ സേതുമാധവനെ സീതമ്മയെയും വിഷമിപ്പിക്കാൻ കഴിയില്ല എന്ന ചിന്തയായിരുന്നു അദ്ദേഹത്തിൽ നിന്ന് തന്നെ അകറ്റി നിർത്തിയത്. ഇപ്പോൾ ആ ചിന്തകൾക്ക് ഒരു തീരുമാനമായിരിക്കുന്നു. അവളൊരു നെടുവീർപ്പോടെ ഓർത്തുകൊണ്ട് സേതുവിൻ്റെ കവളിൽ ഒന്ന് ചുംബിച്ചു.
എൻ്റെ കുഞ്ഞു ചെല്ല്. നെഞ്ചുരുകുന്ന വേദനയോടെ അവൻ പുറത്തു നിൽക്കുന്നുണ്ടാകും. സേതു പറഞ്ഞത് കേട്ട് അവൾ പതിയെ ഒന്ന് തലയാട്ടിക്കൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. മോള് ഗിരിയുമായി അടുക്കുന്നതിൽ തനിക്ക് വിഷമമുണ്ടോ സീതേ? നന്ദു പോയ വഴിയെ നോക്കിക്കൊണ്ട് നിന്ന സീതയോടായി സേതു ചോദിച്ചതും അവർ അയാളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എന്തിന്? ഗിരിയേട്ടനുമായി അടുത്തതുകൊണ്ട് അവൾ നമ്മുടെ മകളല്ലാതായിരിക്കുന്നില്ലല്ലോ. ആര് സ്നേഹിച്ചാലും ആർക്കൊപ്പമായാലും അവൾ എന്നും നമ്മുടെ മകൾ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ അവരെ ഓർത്ത് എനിക്കിപ്പോൾ യാതൊരു ടെൻഷനും ഇല്ല സേതുവേട്ടാ. സേതുവിൻ്റെ മുഖത്തേക്ക് നോക്കി ഒരു പുഞ്ചിരിയോടെ സീത പറഞ്ഞതും അയാൾ വലത് കൈ ഉയർത്തി അവരെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അതോടൊപ്പം തന്നെ ഇടത് കൈ ഉയർത്തി നച്ചുവിനെയും തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കാൻ ആ നിമിഷം സേതു മറന്നിരുന്നില്ല. അച്ഛാ! മുറ്റത്തെ വലിയ മാവിൻ ചുവട്ടിൽ നിന്നും ഈറനായ തൻ്റെ കണ്ണുകൾ അമർത്തി തുടക്കുകയായിരുന്ന ഗിരി പിന്നിൽ നിന്ന് നന്ദുവിൻ്റെ അച്ഛ എന്ന വിളി കേട്ടതും ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ഒരു നിമിഷം മുന്നിലെ കാഴ്ച വിശ്വസിക്കാൻ കഴിയാതെ അയാൾ തറഞ്ഞു നിന്നുപോയി. മോള് മോളിപ്പോൾ എന്താ വിളിച്ചത്? താൻ കേട്ടത് സത്യമാണോ മിഥ്യയാണോ എന്നറിയാതെ അവൻ അവളെ നോക്കിക്കൊണ്ട് സംശയത്തോടെ ചോദിച്ചു. അച്ഛാ. അടുത്ത നിമിഷം അവളുടെ നാവിൽ നിന്നും വീണ്ടും അച്ഛ എന്ന വിളി കേട്ടതും അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എൻ്റെ പൊന്നുമോളെ. അയാൾ പാഞ്ഞു വന്ന് അവളെ മുറുകെ പുണർന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. എൻ്റെ കുഞ്ഞിൻ്റെ നാവിൽ നിന്നും അച്ഛ എന്ന് വിളി കേട്ടല്ലോ, ഇനി എനിക്ക് മരിച്ചാലും വേണ്ടില്ല. അയാളുടെ പദം പറഞ്ഞുകൊണ്ടുള്ള കരച്ചിൽ കേട്ടപ്പോഴാണ് താൻ ചെയ്തത് എത്ര വലിയ തെറ്റായിരുന്നുവെന്ന് അവൾക്ക് മനസ്സിലായത്. സോറി അച്ഛാ. മനസ്സുകൊണ്ട് അവൾ അയാളോട് മാപ്പ് ചോദിച്ചുകൊണ്ട് അയാളുടെ നെഞ്ചോരം ചേർന്ന് നിന്നു. മോൾക്ക് അച്ഛനോട് ദേഷ്യമുണ്ടോ? അച്ഛന് കഴിഞ്ഞില്ല മോളെ മോളുടെ അമ്മയെ രക്ഷിക്കാൻ. ഒരു നിമിഷം അങ്ങനെ നിന്ന ശേഷം ഗിരി അവളുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് ദയനീയതയോടെ പറഞ്ഞതും നന്ദുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. കഴിഞ്ഞ ദിവസം കാശി കാണിച്ചു കൊടുത്ത ഫോട്ടോയിൽ അവൾക്ക് ജന്മം നൽകിയ അവളുടെ അമ്മയുടെ മുഖമാണ് ആ നിമിഷം അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നത്. ആ നിമിഷം ഒരു ഓർമ്മയായി പോലും തൻ്റെ മനസ്സിലില്ലല്ലോ എന്ന് അവൾ വിഷമത്തോടെ ഓർത്തു. മോളുടെ അമ്മ ഇപ്പോൾ സന്തോഷിക്കുന്നുണ്ടാകും. അവളുടെ മനസ്സ് മനസ്സിലാക്കിയതുപോലെ ഗിരി പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അയാളോട് ചേർന്ന് നിന്നു. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഗിരി മുകളിലെ മേഘക്കൂട്ടങ്ങളിലേക്കൊന്ന് നോക്കി. അവിടെ തൻ്റെ പ്രിയതമ നിൽക്കുന്നത് പോലെ ആ നിമിഷം അയാൾക്ക് തോന്നി. ലച്ചു. അയാളുടെ ചുണ്ടുകൾ പതിയെ മന്ത്രിച്ചതും ഒരു കുളിർതെന്നൽ പോലെ ആ അമ്മയുടെ സാന്നിധ്യം അവർ ഇരുവരെയും വന്നു പൊതിഞ്ഞു. ജനലിന്റെ കമ്പികളിൽ കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഏതോ ലോകത്തിലെന്ന പോലെ നിൽക്കുന്ന നച്ചുവിനെ പിന്നിലൂടെ പുണർന്നുകൊണ്ട് അഗ്നി അവളുടെ കവളിലൊന്ന് ചുംബിച്ചു. എന്താ ഒരാലോചന? താൻ ചേർത്ത് പിടിച്ചതും തൻ്റെ നെഞ്ചിലേക്കൊന്ന് ചാഞ്ഞുകൊണ്ട് വീണ്ടും പുറത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്നവളോടായി അവൻ ചോദിച്ചതും അവൾ മുഖം തിരിച്ച് അവനെ ഒന്ന് നോക്കി. എന്താ വാവേ? അവളുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടതും അവൻ പരിഭ്രമത്തോടെ ചോദിച്ചു. ഞാൻ ഞാൻ എനിക്ക് ജന്മം നൽകിയ എൻ്റെ അച്ഛനെയും അമ്മയും കുറിച്ച് ആലോചിച്ചു പോയി. അവൻ്റെ പരിഭ്രമത്തോടെയുള്ള ചോദ്യം കേട്ടതും അവൾ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവനോടായി പറഞ്ഞു.
എന്തു പറ്റിയിപ്പോൾ അവരെക്കുറിച്ച് ആലോചിക്കാൻ? അവൻ ചോദിച്ചത് കേട്ട് അവളുടെ കണ്ണുകൾ പുറത്തേക്ക് നീണ്ടു. അവിടെ ഗിരിയുടെ നെഞ്ചോരം ചാരി നിൽക്കുന്ന നന്ദുവിനെ കണ്ടതും അവൻ അവളെ ഒന്ന് നോക്കി. എനിക്കൊരു നേരിയ ഓർമ്മ പോലും ഇല്ലല്ലോ ദത്തേട്ടാ. അന്നത്തെ ഓർമ്മകളൊന്നും എൻ്റെ മനസ്സിൽ തെളിയുന്നില്ല. ഒക്കെയും പൂർണ്ണമായും മറന്നുപോയതുപോലെ. അവൾ ഇടർച്ചയോടെ പറഞ്ഞത് കേട്ട് അവൻ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. തൽക്കാലം എൻ്റെ വാവ ഇപ്പോൾ അതൊന്നും ആലോചിക്കേണ്ട കേട്ടോ. ദേ ഇവിടെ ഇപ്പോൾ ഞാനും നമ്മുടെ കുഞ്ഞുങ്ങളെയും കുറിച്ചുള്ള ചിന്തകൾ മാത്രം മതി. അവളുടെ ഇടനെഞ്ചിൽ തൊട്ടുകൊണ്ട് അവനൊരു കുസൃതിച്ചിരിയോടെ പറഞ്ഞത് കേട്ട് അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. കുഞ്ഞുങ്ങളോ? ഏത് കുഞ്ഞുങ്ങൾ? മാറിൽ കയ്യും കെട്ടി നിന്നുകൊണ്ട് ഗൗരവത്തോടെ അവൾ ചോദിച്ചത് കേട്ട് അവൻ അവളെ നോക്കിയൊന്ന് ഇളിച്ചു കാണിച്ചു കൊടുത്തു. അത് പിന്നെ കാര്യങ്ങൾക്കൊക്കെ ഒരു ഒത്തുതീർപ്പായത് ഇപ്പോളാണെങ്കിലും കല്യാണം കഴിഞ്ഞിട്ട് കുറച്ചായി. അതിന് കയ്യിലെ വിരലിലേക്ക് നോക്കിക്കൊണ്ട് അലസമായി അവൻ പറഞ്ഞത് കേട്ട് അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. എങ്കിലും അത് മറച്ചു പിടിച്ചുകൊണ്ട് അവൾ അവനെ നോക്കി നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു, അല്ല, അപ്പോൾ ബാക്കി കാര്യങ്ങൾക്കൊക്കെ എത്രയും പെട്ടെന്നൊരു നീക്കുപോക്കുണ്ടാക്കണമല്ലോ. പ്രായം കുറച്ചേറെയായേ. അയ്യടാ, നീക്കുപോക്കുണ്ടാക്കാൻ ഇങ്ങോട്ട് വാ. എൻ്റെ പഠിത്തം കഴിയാതെ പൊന്നുമോൻ കൊച്ചുങ്ങളെക്കുറിച്ച് ചിന്തിക്കേ വേണ്ട. എനിക്ക് ബിടെക് കഴിഞ്ഞ് പി ജിക്ക് പോകാനുള്ളതാ. അത് കഴിഞ്ഞ് സ്വന്തമായിട്ടൊരു കൺസ്ട്രക്ഷൻ കമ്പനി, അതെൻ്റെ സ്വപ്നമാണ്. അതെല്ലാം കഴിഞ്ഞല്ലാതെ വേറൊന്നും നടക്കില്ല മോനെ. ഒരു നിമിഷം അവൾ പറഞ്ഞത് കേട്ട് അവൻ്റെ നെഞ്ചിൽ ഒരു വെള്ളിടി വെട്ടി. എന്താ പി ജി കഴിഞ്ഞ് കൺസ്ട്രക്ഷൻ കമ്പനിയാ? എടി പെണ്ണെ, അതിനൊക്കെ ഒരു നാലഞ്ച് വർഷങ്ങളെങ്കിലും വേണ്ടി വരും. അതിനെന്താ നാലഞ്ച് വർഷങ്ങളെന്ന് പറയുമ്പോൾ ദാ എന്ന് പറഞ്ഞങ്ങ് പോയില്ലേ ദത്തേട്ടാ? അവൻ്റെ ഭാവം കണ്ട് ചിരി വന്നു എങ്കിലും അവൾ അത് പ്രകടിപ്പിക്കാതെ പറഞ്ഞു. പിന്നെ നാലഞ്ച് വർഷങ്ങൾ ദാ എന്ന് പറഞ്ഞങ്ങ് പോകും, കാത്തിരുന്നോ നീ. എടി പെണ്ണെ, അപ്പോഴേക്ക് എനിക്ക് നിനക്കൊക്കെ മൂക്കി പല്ല് മുളയ്ക്കും. അതുവരെ കാത്തിരിക്കാൻ ചേട്ടന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് പൊന്നുമോൾ ഇങ്ങോട്ടൊന്ന് വന്നേ, നമുക്ക് പരിപാടികളൊക്കെ അങ്ങോട്ട് തുടങ്ങി വെക്കാം. അതും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ കയ്യിൽ പിടിക്കാൻ തുടങ്ങിയത് അവൾ അവനിൽ നിന്ന് കുതറി മാറി. അയ്യടാ, നടക്കില്ല മോനെ, നടക്കില്ല. എൻ്റെ തീരുമാനത്തിൽ ഒരു മാറ്റവും ഇല്ല. തനിക്ക് നേരെ കൈനീട്ടിക്കൊണ്ട് വരുന്നവന് പിടികൊടുക്കാതെ അവനിൽ നിന്ന് ഒഴിഞ്ഞു മാറിക്കൊണ്ട് അവൾ ചിരിയോടെ പറഞ്ഞു. ആഹാ, എന്നാ പിന്നെ എനിക്കതൊന്ന് കാണണമല്ലോ, ഇങ്ങോട്ട് വാടി. പറഞ്ഞുകൊണ്ട് തിരിഞ്ഞോടാൻ തുടങ്ങിയവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച് അവളെയും കൊണ്ട് അവൻ ബെഡിലേക്ക് മറിഞ്ഞു. ആ ദത്തേട്ടാ. തന്നെ ഒന്ന് അനങ്ങാൻ പോലും സമ്മതിക്കാതെ തന്നെ ലോക്ക് ചെയ്തുകൊണ്ട് തൻ്റെ മേലെ കിടക്കുന്നവനെ അവൾ പരിഭവത്തോടെ നോക്കി. ഉം. അവളുടെ നോട്ടം കണ്ടതും അവൻ എന്തെന്ന രീതിയിൽ അവളെ നോക്കി പുരുകം ചുളിച്ചു. മാറ്, എനിക്ക് ശ്വാസം മുട്ടുന്നു. അവൾ ചുണ്ടു ചുളുക്കിക്കൊണ്ട് പറഞ്ഞത് കേട്ട് അവൻ അവളെ ഒന്ന് ചിരിച്ചു കാണിച്ചു. അവൻ്റെ ആ അവലക്ഷണം പിടിച്ച ചിരിയിൽ നിന്ന് തന്നെ അവൾ അപകടം മണത്തു. ഉണ്ണിയേട്ടൻ്റെ വാവയ്ക്ക് ശ്വാസം മുട്ടുന്നുണ്ടോ? ഇപ്പൊ മാറ്റിത്തരാട്ടോ. കൊഞ്ചലോടെ പറഞ്ഞു തീരും മുന്നേ അവൻ്റെ ചുണ്ടുകൾ അവളുടേതുമായി കോർത്തു. അവൻ്റെ പ്രവൃത്തിയിൽ ഒരു നിമിഷം അവളുടെ കണ്ണുകളൊന്ന് മിഴിഞ്ഞു വന്നുവെങ്കിലും പതിയെ അവ കൂമ്പിയടഞ്ഞു. സമയം കടന്നു പോകുന്തോറും അവൻ്റെ ചുണ്ടും കൈയുമെല്ലാം അവളുടെ മേനിയിലാകെ അലഞ്ഞു നടന്നു. ഇരുവരിൽ നിന്നും വസ്ത്രങ്ങൾ അകന്നു മാറി. പതിയെ അവൻ അവളിലേക്ക് അലിഞ്ഞു ചേർന്നു. കിതപ്പോടെ അവളിൽ നിന്നും അകന്നു മാറുമ്പോൾ അവൻ്റെ ചുണ്ടിലൊരു കള്ളച്ചിരി ഉണ്ടായിരുന്നു. അവൾ അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് തിരിഞ്ഞു കിടന്നു. പിണങ്ങിയോ ഉണ്ണിയേട്ടൻ്റെ വാവ? പിന്നിലൂടെ അവളെ പുണർന്നുകൊണ്ട് അവൻ കുസൃതിച്ചിരിയോടെ ചോദിച്ചതും അവൾ അവനെ ഒന്ന് രൂക്ഷമായി നോക്കി. എന്താടി പെണ്ണെ?
അവൻ അവളുടെ നഗ്നമായ തോളിൽ ഒന്ന് കടിച്ചുകൊണ്ട് ചോദിച്ചതും അവളൊന്ന് പുളഞ്ഞുപോയി. അപ്പോഴേക്കും അവൻ അവളുടെ പിൻകഴുത്തിൽ ആകെ ചുണ്ടുകൾ ഒടിച്ചു. ആ നിമിഷം അവളൊന്ന് കുറുകിക്കൊണ്ട് തിരിഞ്ഞ് അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ഒളിപ്പിച്ചു വെച്ചു. അവനൊരു പുഞ്ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. ദത്തേട്ടാ. ഉം. അല്പസമയം കഴിഞ്ഞ് അവൾ കണ്ണുകൾ മാത്രം ഉയർത്തി അവനെ നോക്കിക്കൊണ്ട് വിളിച്ചതും അവൻ കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെ ഒന്ന് മൂളി. എനിക്ക് പഠിക്കണം. പഠിച്ചോ. പി ജി കഴിഞ്ഞ് സ്റ്റാർട്ടപ്പ് തുടങ്ങണം. തുടങ്ങിക്കോ. അവളുടെ ചോദ്യങ്ങൾക്കെല്ലാം അവൻ അപ്പപ്പോൾ തന്നെ മറുപടിയും പറഞ്ഞു. കുഞ്ഞുവാവ വന്നാൽ ഇതൊക്കെ എങ്ങനെയാണ് നടക്കുന്നത്? അവൾ ചുണ്ടു ചുളുക്കി ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞത് കേട്ട് അവൻ കണ്ണുകൾ തുറന്ന് അവളെ ഒന്ന് നോക്കി. ശേഷം അവളിൽ നിന്നും അകന്നു മാറി ഹെഡ്രസ്സിലേക്ക് ചാരിയിരുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ അവളും അവൻ്റെ നെഞ്ചോരം ചേർന്നു. അവനവളെ ഇടം കൈ കൊണ്ട് ചേർത്ത് പിടിച്ചു. ദത്തേട്ടൻ ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? താൻ പറഞ്ഞതിന് അവൻ മറുപടിയൊന്നും പറയുന്നില്ല എന്ന് കണ്ട് അവൾ വീണ്ടും ചോദിച്ചു. കുഞ്ഞുവാവ വന്നാൽ ഇതൊക്കെ നടക്കില്ല എന്ന് നിന്നോടാരാ പറഞ്ഞത്? അവൻ ഗൗരവത്തോടെ ചോദിച്ചതും അവൾ അവനെ ഒന്ന് നോക്കി. എത്ര പേര് പഠനവും ജോലിയും കുടുംബവും എല്ലാം ഒരുപോലെ കൊണ്ടുപോകുന്നുണ്ടെന്ന് നിനക്കറിയാമോ? എന്തിന്, എൻ്റെ അമ്മ പോലും ഒരു ബിസിനസ് വുമണാണ്. അതുപോലെ നിന്റെ അമ്മയും. അവർക്ക് രണ്ടുപേർക്കും നമ്മൾ മക്കൾ ജനിച്ചതിന് ശേഷവും ജോലിയും കുടുംബവും എല്ലാം ഒരുപോലെ കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ നിന്റെ സീതമ്മയോ ആളൊരു ടീച്ചറല്ലേ? നിങ്ങളുടെ രണ്ടുപേരുടെയും കാര്യങ്ങളും ജോലിയുമെല്ലാം അമ്മ ഒരുപോലെ കൊണ്ടുപോയില്ലേ? പിന്നെ നിനക്ക് മാത്രം എന്താ പ്രശ്നം? അവൻ്റെ ചോദ്യത്തിൽ അവളുടെ മുഖം വാടി. ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫുൾ കോൺസെൻട്രേഷനും അതിലേക്കാവില്ലേ? അപ്പോൾ വാവയെ ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ? പിന്നെ അമ്മമാരുടെ കാര്യം പറയുകയാണെങ്കിൽ ഓരോരുത്തർക്കും അവരവരുടെ കഴിവ് പോലെ ആയിരിക്കും ഓരോന്ന് മാനേജ് ചെയ്യാൻ കഴിയുന്നത്. അവർക്ക് അവരുടെ ജോലിയും കുടുംബവും കുഞ്ഞുങ്ങളെയൊക്കെ ഒരുമിച്ച് ഹാൻഡിൽ ചെയ്യാൻ കഴിയും എന്നുള്ള വിശ്വാസമുണ്ടായിരുന്നു. പക്ഷെ ആ വിശ്വാസം എനിക്കില്ല. ജോലിയെയും കുടുംബത്തെയും അതുപോലെ കുഞ്ഞുങ്ങളെയും എനിക്ക് ഒരുപോലെ ഹാൻഡിൽ ചെയ്യാൻ കഴിഞ്ഞില്ല എങ്കിൽ എല്ലാം അവതാളത്തിലാകും. പിന്നെ അത് പല പ്രശ്നങ്ങൾക്കും വഴിതെളിക്കും. അവൾ പറഞ്ഞത് കേട്ട് അവനൊരു നിമിഷം എന്തോ ആലോചിക്കുന്നത് പോലെ ഇരുന്നു. ഉം, എന്തായാലും അതിനൊക്കെ ഇനിയും സമയമുണ്ടല്ലോ. നമുക്ക് ആലോചിച്ച് ഒരു തീരുമാനം എടുക്കാം. തൽക്കാലം എൻ്റെ കൊച്ചിപ്പോൾ അതൊന്നും ആലോചിച്ച് തല പുണ്ണാക്കാതെ ഉറങ്ങാൻ നോക്ക്. അതോ ഒരു റൗണ്ട് കൂടി പോകുന്നു? പോ അവിടുന്ന്, വൃത്തികെട്ടവൻ. അവനൊരു കള്ളച്ചിരിയോടെ ചോദിച്ചതും അവൾ അവൻ്റെ നെഞ്ചിൽ ആഞ്ഞു കുത്തിക്കൊണ്ട് പെറുപെറുത്തു. അത് കേട്ടതും അവൻ ഉറക്കെ ചിരിച്ചുകൊണ്ട് അവളെ പൊതിഞ്ഞു പിടിച്ചു. ശേഷം പതിയെ കണ്ണുകളടച്ചു. ആ നിമിഷം അവൾ ഒരു പുഞ്ചിരിയോടെ അവൻ്റെ നെഞ്ചിലെ ചൂടിൽ പതിയെ മയങ്ങിത്തുടങ്ങി. മരിച്ച ആളിൻ്റെ പേരും നാളും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കയ്യിലിരിക്കുന്ന എള്ളും പൂവും മൂന്ന് വട്ടം തലയ്ക്കൊഴിഞ്ഞുകൊണ്ട് പിണ്ടത്തിന് മേൽ സമർപ്പിച്ചോളൂ. കർമ്മി പറയുന്നതൊക്കെയും അനുസരിച്ചുകൊണ്ട് നച്ചുവും കാശിയും ഈറനോടെ തങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള ബലികർമ്മങ്ങൾ വിധിപ്രകാരം ചെയ്തു. ഓരോന്നും ചെയ്യുമ്പോഴും അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. കുറച്ചു മാറി ഈ കാഴ്ചകളൊക്കെ നോക്കി നിന്ന അഗ്നിയുടെ കണ്ണുകളും ഈറനായി. അവനോടൊപ്പം തന്നെ നന്ദുവും ഗിരിയും സേതുവും സീതമ്മയും യാദവും ജാനകിയും ഒക്കെ ഉണ്ടായിരുന്നു. അവരും വല്ലാത്തൊരു വിഷമത്തോടെയാണ് നോക്കി നിൽക്കുന്നത്.
ഇനി പുഴയിലേക്ക് ഇറങ്ങി അരയൊപ്പം വെള്ളത്തിൽ തിരിഞ്ഞു നിന്നുകൊണ്ട് പിണ്ടം പുഴയിലേക്ക് നിമജ്ജനം ചെയ്യണം. ശേഷം മൂന്ന് വട്ടം പുഴയിൽ മുങ്ങി നിവർന്നുകൊണ്ട് ആത്മാവിനെ ബലിയർപ്പിക്കുക. കർമ്മി പറഞ്ഞതും കാശിയുടെയും നച്ചുവിൻ്റെയും കണ്ണുകൾ ഒരുപോലെ അഗ്നിയുടെ നേർക്ക് നീണ്ടു. അവനവരെ നോക്കി കണ്ണുകൾ ചിമ്മി കാണിച്ചതും അവർ പതിയെ പിണ്ടച്ചോറും കയ്യിലേക്കെടുത്ത് പുഴയിലേക്കിറങ്ങി. ശേഷം തിരിഞ്ഞു നിന്ന് തലയ്ക്ക് മുകളിലൂടെ പിന്നിലേക്ക് അവ നിക്ഷേപിച്ചുകൊണ്ട് മൂന്ന് വട്ടം പുഴയിൽ മുങ്ങി നിവർന്നു. വാ മോളെ. കർമ്മങ്ങൾ കഴിഞ്ഞതും കാശി നച്ചുവിനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് കരയിലേക്ക് കയറി. അപ്പോഴേക്കും അഗ്നി അവരുടെ അരികിലേക്ക് വന്ന് ആകെ നനഞ്ഞ് നച്ചുവിനെ ഒരു തോർത്തുകൊണ്ട് പുതപ്പിച്ചിരുന്നു. അവളവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു നിന്നു. അപ്പോഴേക്കും നന്ദു തോർത്തെടുത്ത് കാശിയുടെ തല തുവർത്തി കൊടുത്തു. പെട്ടെന്ന് വീട്ടിൽ പോകാം, മോളാകെ തണുത്തു വിറച്ച് നിൽക്കുവാണ്. സേതു പറഞ്ഞത് കേട്ട് എല്ലാവരും അതിനെ അനുകൂലിച്ചു. അപ്പോൾ തന്നെ എല്ലാവരും കൂടി വൃന്ദാവനത്തിലേക്ക് യാത്രയായി. ദിവസങ്ങൾ ഓടി മറഞ്ഞുകൊണ്ടിരുന്നു. ഇന്നാണ് വർഗീസിന്റെ കേസിന്റെ വിധി പറയുന്ന ദിവസം. സേതുമാധവനെ കൊല്ലാൻ ശ്രമിച്ചതിന്റെ പേരിൽ അയാളെ പത്ത് വർഷത്തേക്ക് കഠിന തടവിന് ശിക്ഷിച്ചു. കൂടാതെ രണ്ട് ലക്ഷം രൂപ പിഴയും. അതുപോലെ കൊലപാതക ശ്രമത്തിന് ആസൂത്രണം ചെയ്തതിന്റെ പേരിൽ ഭാരതിക്ക് രണ്ട് വർഷത്തെ കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയും കോടതി വിധിച്ചു. അതിന്റെ കൂടെ വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ട സിദ്ധാർത്ഥിന്റെ യാദവിയുടെ മരണത്തിന്റെ സത്യാവസ്ഥ അറിയുന്നതിന് വേണ്ടി അവരുടെ മക്കളായ കാശിനാഥനും ദേവനക്ഷത്രയും നൽകിയ ഹർജി പ്രകാരം അവരുടെ മരണം ആക്സിഡന്റ് ആയിരുന്നോ അതോ കൊലപാതകമാണോ എന്നതിന്റെ പുനരന്വേഷണത്തിനും കോടതി ഉത്തരവിട്ടു. കോടതിയിൽ നിന്നും വിലങ്ങ് വെച്ച് പുറത്തേക്ക് കൊണ്ടുവന്ന വർഗീസിനെ അഗ്നിയും കാശിയും ഒരു പരിഹാസച്ചിരിയോടെ നോക്കി നിന്നു. നീയൊന്നും ജയിച്ചു എന്ന് കരുതണ്ടടാ, ഞാൻ തിരിച്ചു വരും. അന്ന് നിന്റെയൊക്കെ അവസാനമായിരിക്കും. അവരെ കണ്ടതും വർഗീസ് പകമുറ്റിയ കണ്ണുകളോടെ അവരെ നോക്കി മുരണ്ടു. ഓ, അതിനൊക്കെ ഇനിയും കുറെ സമയം കിടക്കുമല്ലേ വർഗീസേ, അതുവരെ താൻ ജീവിച്ചിരിക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ലല്ലോ. അഗ്നിയുടെ പുച്ഛത്തോടെയുള്ള മറുപടി കേട്ടതും അയാൾ പല്ലുകൾ ഞെരിച്ചുകൊണ്ട് അവരെ നോക്കി നിന്നു. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ കൊലപാതകം കൂടി ഒന്ന് തെളിഞ്ഞോട്ടോടോ, അത് കഴിഞ്ഞ് നിനക്കുള്ള അന്തിമവിധി ഞാൻ തീരുമാനിക്കും. വെറുതെ വിടില്ല തന്നെ ഞാൻ. പകയോടെ കാശി പറയുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് സിദ്ധാർത്ഥ് വന്ന് മുന്നിൽ നിന്ന് പറയുന്നത് പോലെയാണ് അയാൾക്ക് തോന്നിയത്. അപ്പോൾ താ ചെല്ല്, അവിടെ ചെന്ന് ജയിലിലെ ജീവിതമൊക്കെ ഒന്ന് പഠിക്ക്. അപ്പോഴേക്കും തനിക്കുള്ള അടുത്ത പണി ഞങ്ങൾ റെഡിയാക്കാം. പുച്ഛത്തോടെയുള്ള അഗ്നിയുടെ വാക്കുകൾ കേട്ടതും അയാൾ അവനെ ഒന്ന് രൂക്ഷമായി നോക്കി. അപ്പോഴേക്കും പോലീസുകാർ വന്ന് അയാളെ പിടിച്ചു വലിച്ചുകൊണ്ട് ജീപ്പിലേക്ക് കയറ്റി. അതേസമയം വിലങ്ങ് വെച്ച് പുറത്തേക്ക് കൊണ്ടുവന്ന ഭാരതിയുടെ മുന്നിലേക്ക് ഗിരി വന്നു നിന്നു. അവൻ്റെ ചുണ്ടിലെ പരിഹാസച്ചിരി കണ്ടതും അവർ മുഖം കുനിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് ഇവൻ ഇതേ അവസ്ഥയിൽ നിന്നപ്പോൾ താൻ അവനെ നോക്കി പരിഹാസത്തോടെ ചിരിച്ചതാണ് അവൾക്ക് ഓർമ്മ വന്നത്. കൂടുതലൊന്നും പറയാതെ അവൻ അവളുടെ മുന്നിൽ നിന്ന് മാറിയതും പോലീസുകാർ അവളെയും കൊണ്ട് ജീപ്പിലേക്ക് കയറി. നീ എന്താടാ അവളോടൊന്നും പറയാത്തെ? രണ്ട് ഡയലോഗ് അടിക്കുന്നതിന് പകരം അവൻ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. അവരെയും കൊണ്ട് ആ ജീപ്പ് കോടതി കടന്നു പോയതും അവൻ്റെ അരികിലേക്ക് നിന്ന ഹരി ഗിരിയോടായി ചോദിച്ചു. എൻ്റെ രണ്ട് വാക്കിന് പകരം ഈ ഒരു ചിരി മതി ഹരി അവളെ പാതാളത്തിലേക്ക് വലിച്ചു താഴ്ത്താൻ. കാരണം വർഷങ്ങൾക്ക് മുമ്പ് എന്നെ ജയിലിലേക്ക് കൊണ്ടുപോയ സമയത്ത് അവളുടെ മുഖത്തും ഇതേ പരിഹാസ ചിരിയായിരുന്നു. പകയോടെ അവൻ പറയുമ്പോൾ ഹരി അവനെ ഒന്ന് നോക്കിയതേ ഉള്ളൂ. അപ്പോഴേക്കും അഗ്നിയും കാശിയും കൂടി അവളുടെ അരികിലേക്ക് വന്നിരുന്നു.
പോയാലോ അങ്കിൾ? വീട്ടിലെല്ലാവരും കാത്തിരിക്കുകയാവും. അഗ്നി പറഞ്ഞതും അവനൊന്ന് തലയാട്ടിക്കൊണ്ട് മുന്നോട്ട് നടന്നു. അവൻ്റെ പിന്നാലെ തന്നെ മറ്റുള്ളവരും നടന്നു. വീട്ടിലെത്തിയതും എല്ലാവരും അവരെയും കാത്ത് വാതിൽക്കൽ തന്നെയുണ്ടായിരുന്നു. യാദവ് അഗ്നിയും കാശിയും ഒരുപോലെ ചേർത്ത് പിടിച്ചു. അവരുടെ ആശ്ലേഷണങ്ങളും ആഹ്ലാദ പ്രകടനങ്ങളുമായി സമയം കടന്നുപോയിക്കൊണ്ടിരുന്നു. ആ മതി മതി, ബാക്കി സംസാരമൊക്കെ ഇനി പിന്നെ. എല്ലാവരും പോയി കുളിച്ച് ഫ്രഷായിട്ട് വാ, അപ്പോഴേക്കും ഞങ്ങൾ ഊണെടുത്ത് വെക്കാം, അല്ലേ സീതേ? അതെ അതെ, ജാനകി പറഞ്ഞതും സീതയും അതിനെ അനുകൂലിച്ചു. അപ്പോഴേക്കും അഗ്നിയും കാശിയും എഴുന്നേറ്റ് തങ്ങളുടെ മുറികളിലേക്ക് നടന്നിരുന്നു. പോകുന്ന പോക്കിൽ ഇരുവരും തങ്ങളുടെ പ്രിയതമകളെ ഒന്ന് നോക്കാനും മറന്നില്ല. കൂടെ വാ എന്നാണ് ആ നോട്ടത്തിന്റെ അർത്ഥമെന്ന് മനസ്സിലായി. എങ്കിലും എല്ലാവരും ഇരിക്കുമ്പോൾ എങ്ങനെ പോകുമെന്ന ചിന്തയിൽ അവർ അവിടെ തന്നെ ഇരുന്നതേയുള്ളൂ. നിങ്ങളും കൂടി ചെല്ലു മക്കളെ, ചെന്നവർക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ എടുത്തു കൊടുക്ക്. അവരുടെ അവസ്ഥ മനസ്സിലായതുപോലെ ജാനകി പറഞ്ഞതും ഇരുവരും അവരെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് മുകളിലേക്കുള്ള പടികൾ കയറി. നച്ചു വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയതും അഗ്നി അവളെ പിന്നിൽ നിന്ന് പുണർന്നു. വാവേ, ഉം, ഹാപ്പി ഒത്തിരി. അവൾ പറഞ്ഞത് കേട്ട് അവൻ അവളെ തിരിച്ചു നിർത്ത് അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി നിന്നു. ഞാനൊന്ന് ഒത്തിരി സന്തോഷത്തിലാണ് വാവേ. എൻ്റെ കാശിയുടെ തീരാ ദുഃഖത്തിന്, എൻ്റെ പെണ്ണിനെ ഇക്കാലം അത്രയും എന്നിൽ നിന്നും അകറ്റി നിർത്തിയതിന്, അങ്ങനെ എല്ലാത്തിനുമുള്ള ശിക്ഷ അവന്മാർക്ക് വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞതിൽ ഞാനൊന്ന് ഒത്തിരി സന്തോഷത്തിലാണ്. അവൻ പറഞ്ഞത് കേട്ട് അവളൊരു പുഞ്ചിരിയോടെ അവൻ്റെ നെഞ്ചിലേക്ക് മുഖമർത്തി നിന്നു. ഈ സന്തോഷം നമുക്കൊന്ന് ആഘോഷിക്കണ്ടേ വാവേ? അവൻ പറഞ്ഞത് കേട്ട് അവൾ നെറ്റി ചൊളിച്ചുകൊണ്ട് അവനെ ഒന്ന് നോക്കി. ആ നിമിഷം അവനൊരു കള്ളച്ചിരിയോടെ അവളുടെ കീഴ്ചുണ്ടിൽ വിരലുകൾ കൊണ്ടൊന്ന് ഞെരിച്ചു. ദേ ചുമ്മാ ഇരിക്ക് ദത്തേട്ടാ, താഴെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ നമ്മളെ കാത്തിരിക്കുക, അതിനിടയിൽ മോശമാകട്ടോ. അവൾ മുഖം കൂർപ്പിച്ചുകൊണ്ട് ചെറിയൊരു ശാസനയോടെ പറഞ്ഞതും അവനവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് ഒരു കൈ കൊണ്ട് അവളെ പൊക്കിയെടുത്ത് മറു കൈ കൊണ്ട് അവൻ വാതിൽ കുറ്റിയിട്ടു. ശേഷം അവളെയും കൊണ്ട് അവൻ ബെഡിലേക്ക് വീണു. ആ ദത്തേട്ടാ വേണ്ട പ്ലീസ്. അവൾ അവൻ്റെ കയ്യിൽ കിടന്ന് കുതറാൻ ശ്രമിച്ചുവെങ്കിലും അവൻ വിട്ടില്ല. ഇന്നെനിക്ക് സന്തോഷത്തിൻ്റെ ദിവസമാണ് പെണ്ണെ. അത് സദ്യ കൊണ്ടുകൊണ്ടല്ല എനിക്ക് ആഘോഷിക്കേണ്ടത്. ഇവിടെതാ ഇങ്ങനെ എൻ്റെ പെണ്ണിൻ്റെ കൂടെ അവളെയും ചേർത്ത് പിടിച്ച്. പറയുന്നതോടൊപ്പം തന്നെ അവൻ അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടു ചേർത്ത് വെച്ചുകൊണ്ട് അവളിലേക്ക് അലിഞ്ഞു ചേരാൻ തയ്യാറായി. ആദ്യത്തെ എതിർപ്പുകൾ മാറിയതും നച്ചു അവനെ ചേർത്ത് പിടിച്ചു. അതേസമയം കാശിയുടെ നെഞ്ചിൽ ചാഞ്ഞു കിടക്കുകയായിരുന്ന നന്ദു അവനെ മുഖമുയർത്തി ഒന്ന് നോക്കി. അയാൾ ഇനി ഹൈക്കോടതിയിൽ അപ്പീൽ പോകില്ലേ കാശിയേട്ടാ? അപ്പോൾ ശിക്ഷയിൽ എന്തെങ്കിലും ഇളവ് വരുമോ? നന്ദു ചോദിക്കുന്നത് കേട്ട് എന്തോ ചിന്തയിലായിരുന്ന കാശി അവളെ ഒന്ന് നോക്കി. ഉം, അവനിപ്പോൾ കിട്ടിയ ഈ ശിക്ഷ വളരെ കുറവാണ്. അത് നികത്താൻ ജയിലിൽ നമ്മുടെ ആൾക്കാരുണ്ട്. പിന്നെ അവൻ അപ്പീൽ പോകട്ടെ. എവിടെ പോയാലും അവനെതിരെ വാദിക്കുന്നത് അഡ്വക്കേറ്റ് അഗ്നിദേവാണ്. അപ്പോഴേക്ക് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കൊലപാതകം കൂടി തെളിഞ്ഞിരിക്കും. അതോടെ അവൻ്റെ ശിക്ഷ വധശിക്ഷയായി മാറും. മാറ്റു എൻ്റെ ദത്തൻ. പകയോടെ അവൻ പറയുമ്പോൾ നന്ദു അവൻ്റെ വയറ്റിലൂടെ ചുറ്റിപ്പിടിച്ച് അവനെ മുറുകെ പുണർന്നു. ഉഫ്, ഇങ്ങനെയൊന്നും പിടിക്കല്ലേ പെണ്ണേ, എൻ്റെ കൺട്രോൾ പോകുമേ. പിന്നെ എൻ്റെ കൊച്ചിവിടെ കിടന്ന് കുറേ ശ്വാസം മുട്ടും. ക്രോപ്പ് ടോപ്പിൻ്റെ ഇടയിലൂടെ കാണുന്ന വയറിൽ പതിയെ ഒന്ന് നുള്ളിക്കൊണ്ട് അവൻ പറഞ്ഞതും അവളൊന്ന് കുലുങ്ങി ചിരിച്ചു. ഈ പെണ്ണ് സമ്മതിക്കില്ല. അവളുടെ ചുണ്ടിലെ പുഞ്ചിരി കണ്ടതും അവനൊരു ചിരിയോടെ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചു.